Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ Eid ന് മുമ്പുള്ള വീട് ക്ലീനിങ്ങും അതുപോലെ തന്നെ വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കലും ചെറിയ രീതിയിലുള്ള മേക്ക് ഓവറും അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും ഷോപ്പിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പണികളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. റഫീഖ കാർ പോർച്ച് കഴുകുന്നുണ്ട്, അതുപോലെ തന്നെ വണ്ടി കഴുകുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുണ്ട്. അപ്പോൾ ഞാൻ അകം തട്ടലും അടിക്കലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് പിന്നെ നോമ്പുണ്ട്, സുന്നത്ത് നോമ്പുണ്ട് കേട്ടോ. വ്യാഴാഴ്ചയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും നോമ്പുള്ളത് കൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, സമാധാനത്തിൽ ക്ലീൻ ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് തട്ടിയെടുക്കട്ടെ. ഇതിനിടയ്ക്ക് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കിച്ചണ് അങ്ങനത്തെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒന്ന് വീടൊന്ന് സെറ്റാക്കി വെക്കുമല്ലോ, ഒന്ന് ക്ലീനാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ക്ലീനിങ് ഒന്നുമില്ല, എന്നാലും തട്ടി അടിച്ച് തുടച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ മൊത്തത്തിലൊന്ന് തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി താഴെയും മേലേക്കൊന്ന് അടിച്ചു വാരി തുടക്കണം. പിന്നെ ചെറുതായിട്ട് നമ്മൾ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ഒന്ന് അറേഞ്ച് ചെയ്യണം. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈദ് അല്ലെങ്കിൽ റമദാന് കാര്യങ്ങളൊക്കെ വരുമ്പം നമ്മളെ വീട്ടിലേക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ. ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം അവിടെ ഇരിക്കുന്ന ചെടി എടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെക്കും. അങ്ങനത്തെ ഇപ്പോൾ ബെഡ്റൂമിൽ ചെറിയൊരു മേക്ക് ഓവർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം അതിപ്പോൾ ചെറിയ വീടായാലും വലിയ വീടായാലും എല്ലാം കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ സെറ്റാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട്. ഇത് സിറ്റ് ഔട്ടത്തെ ചെയറിലൊക്കെ നല്ല പൊടി പിടിക്കും കേട്ടോ. എന്നും തുടച്ചാലും എന്നും പൊടിയുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തട്ടി തുടച്ചിട്ട് എടുക്കുകയാണ്. സിറ്റ് ഔട്ടിൽ ഈ ഒരു സ്റ്റാൻഡ് വന്നതിന് ശേഷമല്ലേ വലിയ ആർഭാടങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഡെക്കറേഷനാണ്, നല്ലൊരു ഡെക്കറേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ പ്ലാന്റ് വെക്കുമ്പോൾ തന്നെ സിറ്റ് ഔട്ടും ആ ഒരു മുറ്റത്തിൻ്റെ ഏരിയയും കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും ആദ്യമുള്ളതും ഇപ്പോൾ ഉള്ളതും നല്ലൊരു ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കാണാൻ, നല്ല രസമില്ലേ. അപ്പോൾ വേറൊരു ഭംഗി വരുത്തേണ്ട ആവശ്യം, ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം എനിക്കിപ്പോൾ സിറ്റ് ഔട്ടിൽ വരലില്ല.
സ്റ്റാൻഡ് പൊടിയൊക്കെ പിടിക്കട്ടോ, പൊടി മാറാലൊക്കെ പിടിക്കലുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ ഒന്ന് തുടച്ചിട്ട് എടുക്കലുണ്ട്. ഇനിയിപ്പോൾ ലിവിങ്ങും അവിടെയൊക്കെ ഒന്ന് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കൈ ഓടിച്ച് പോയാൽ മതി കേട്ടോ. ഞാൻ ഇടയ്ക്ക് തുടക്കുന്നതാണ്, എന്നാലും നല്ല വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞൊരു വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ നമ്മൾ എന്ന് ചെയ്താലും പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ ക്ലീനിങ് ഒക്കെ എന്തായി, പെരുന്നാളൊക്കെ എവിടം വരെ ആയി എന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ മാത്രമല്ല ലൈക്കും നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒരു അഭിപ്രായം അറിയിക്കാതെ പോകരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ലൈക്ക്, അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ചിലർ പറയലുണ്ട് അതെന്ത് ചോദ്യം ജംസി വീഡിയോ ഇഷ്ടപ്പെടാണ്ടിരിക്കുമോന്ന്. Thank you thank you so much. അങ്ങനെയല്ല, ചിലർക്ക് എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ, അതാ പറയുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടു തീരുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചില വീഡിയോക്കൊക്കെ നല്ല ലൈക്ക് കുറയലുണ്ട്, നിങ്ങൾ മറന്നു പോകുന്നതായിരിക്കും ഞാൻ പറയാത്തതിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓർമ്മിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ അവിടെയുള്ള ഫർണിച്ചറും കാര്യങ്ങളും എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് സെറ്റാക്കിയിട്ടും കൂടെ എടുക്കാനുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നോമ്പായതുകൊണ്ട് നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. എന്തെങ്കിലും ഒരു ലൈറ്റായിട്ടുള്ളൊരു ഫുഡോ കാര്യങ്ങളൊക്കെ ആക്കണം എന്നാട്ടോ വിചാരിക്കുന്നത്. സാധാരണ നമ്മൾ റമദാനിന് നോമ്പെടുക്കുമ്പോഴത്തെ അങ്ങനെ കാര്യമായിട്ടൊന്നും ആക്കലുണ്ട്. റഫീഖ നോമ്പെടുക്കുകയാണെങ്കിൽ ഞാൻ വൈകുന്നേരം ജ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് ചെറുതായിട്ട്, പിന്നെ മെയിൻ ഡിഷും ആക്കും. അപ്പം തന്നെ ആയല്ലോ അത്യാവശ്യം. പക്ഷേ ഇന്ന് റഫീഖ നോമ്പ് തുറക്കുന്ന സമയത്ത് വരില്ല, പിന്നെ ഭക്ഷണം കഴിക്കാനേ വരുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതൊക്കെ അങ്ങ് സ്നാക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങ് കട്ടാക്കും. അവരുണ്ടെങ്കിലല്ലേ നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പാർട്ടീഷനും അങ്ങനത്തെ പൊടിയുള്ള ഏരിയകളൊക്കെ ഒന്ന് തട്ടിയെടുത്തു, ഒന്ന് തുടച്ചെടുത്തു. ഇനിയിപ്പോൾ മേലെ ദാ കംപ്ലീറ്റ് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെയും കൂടെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ചെയറൊക്കെ തുടച്ചിട്ട് വെച്ചതാണ് കേട്ടോ. ജസ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് പൊടി ഒരു വെറ്റ് ക്ലോത്ത് കൊണ്ട് ഇങ്ങനെ ഓടിച്ചൊന്ന് തുടച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ലെങ്കിലൊരു ഫങ്ഷൻ വരുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എവിടേക്കോ എന്തൊക്കെയോ ഒരു വൃത്തികേടുണ്ട്, അങ്ങനെ ഒരു തോന്നലാണ്. അപ്പം എനിക്ക് ചെടിയിൽ കുറച്ച് പണിയും കൂടെ ഉണ്ട്, ബാക്കിയുണ്ട്. മഴ പെട്ടെന്ന് മഴ വന്നല്ലോ, ഇപ്പോൾ പിന്നെ വെയിൽ വെയിലാണ് കേട്ടോ, നല്ല വെയിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മഴേൻ്റെ മുമ്പുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാനും റഫീഖും വല്ലപ്പോഴും കേട്ടോ, എപ്പോഴൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചൊരു പെരുന്നാളിന് മുമ്പുള്ള ചെറിയൊരു പണിയും കൂടെ എനിക്ക് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് തുടച്ച് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണും കൂടെ തുടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണിൽ എനിക്ക് ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ മണി പ്ലാന്റ് ഇല്ലേ, അത് വളർന്ന് ഞാൻ എൻ്റെ കപ്പൊക്കെ വെക്കുന്ന ഗ്ലാസ്സൊക്കെ വെക്കുന്ന തട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലൂടെ ഒക്കെ നിങ്ങൾക്ക് കാണാം, അങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനില്ലേ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിക്കും ആ കട്ട് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ടങ്ങ് കട്ട് ചെയ്യുക, വീഡിയോ കട്ട് ചെയ്യണം കൂടെ വീഡിയോ എടുക്കുക, വീഡിയോയിൽ കാണിക്കുക, അങ്ങനെ വിചാരിക്കും. അങ്ങനെ പിന്നെ നീണ്ട് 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 പോയിട്ടാ. ഇപ്രാവശ്യം തനു ഹവ്വയും വന്നപ്പോൾ തനു പറഞ്ഞു, എം ടി എന്തായാലും ഇത് ചെടി കട്ട് ചെയ്യണം കേട്ടോ, മറന്നു പോണ്ട, എന്തോ എന്തോ തോന്നിയിട്ടുണ്ടാവും, ഭയങ്കര സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ. അത് മറ മറക്കണ്ട കേട്ടോ, അത് കട്ട് ചെയ്യണേന്ന് പറഞ്ഞു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. അപ്പം അതെൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട് കേട്ടോ, എന്തായാലും കട്ട് ചെയ്യാൻ വിചാരിച്ചതാ. അപ്പം എനിക്ക് അവൾ പറഞ്ഞപ്പോൾ ചിരി വന്നു കേട്ടോ. അങ്ങനെതാ എല്ലാം ആ ഒരു മാറ്റി ഞാൻ നടുക്കത്തതില്ലേ, അത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരാൾക്ക് ഇങ്ങനെ പീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലെവലിലേക്കായിട്ട് മൂന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്ത പീസാണ് കേട്ടോ ഞാൻ അകത്ത് മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യൂലേ, അപ്പോൾ അങ്ങനെ വെക്കുക, അതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്ക ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതും നന്നായിട്ട് വളരും. നമ്മളെ കയ്യിലെപ്പോഴും അതിൻ്റെ ഒരു പ്ലാന്റ് കയ്യിലുണ്ടാവും, നമ്മളടുത്ത് പോയാലും എക്സ്ട്രാ ഉണ്ടാവും. ഇനിയിപ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് കഴുകാനുണ്ട് കേട്ടോ. ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകി ആ ചുമരൊക്കെ ഒന്ന് ഒന്ന് തുടച്ചെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. കാരണം മഴയായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ആ ഒരു മൂന്ന് ദിവസത്തെ അടുപ്പിച്ചുള്ള ആ ഈർപ്പുള്ള മഴയ്ക്ക് നമ്മളിവിടെ ഉണ്ടായില്ല. മച്ചുവിൻ്റെ പരിപാടിക്ക് വേണ്ടി നമ്മൾ ബത്തേരി പോയില്ല, ആ ഒരു സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ടൈലിലൊക്കെ ഇങ്ങനെ കറുത്ത കറുത്ത പാടുകൾ, ഈ തണുപ്പിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, അത് വർക്ക് ഏരിയയിൽ ഓപ്പൺ ആയിട്ടുള്ള നമ്മളെ കിച്ചണായാൽ ആ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടാവും കേട്ടോ. ആ ഒരു ഈർപ്പത്തിൻ്റെ തണുപ്പിൻ്റെ ആ ഒരു ഇതുണ്ടാവും, വെള്ളം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ കറുപ്പടിക്കും. അപ്പോൾ അത് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അതിങ്ങനെ തട്ടി തുടച്ച് പോകുമല്ലോ. പക്ഷെ അത് ഒരു മൂന്ന് മൂന്ന് നാല് ദിവസം വിട്ടത് കൊണ്ടില്ലേ അവിടെ ഇങ്ങനെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിലൊന്നും കാണൂല, പക്ഷെ അത് ഒക്കെ ഒന്ന് ഞാൻ മറ്റേതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ആ ഒരു ചുമരും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ മുറ്റത്ത് കുറച്ച് ചെടിയിലും കൂടെ കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നന്നായിട്ടിങ്ങനെ ചെടീൻ്റെ മഴ വന്നതുകൊണ്ട് തന്നെ, മഴ ആകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. അടിയിലിങ്ങനെ നന്നായിട്ട് കള വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ഒന്ന് ഒന്ന് വൃത്തിയാവുന്ന രീതിയിലൊന്ന് കളയൊക്കെ ഒന്ന് പറിച്ചിട്ട് ഈ ചട്ടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനും കൂടെ ഉണ്ട്. വെയിലിന് ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ മഴ പെയ്താൽ ആ ഒരു വെള്ളത്തിൻ്റെ നനവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ കള ചെറുതായിട്ട് കള വന്നും അതിങ്ങനെ ഒരു ഒരു സമയത്താക്കിയിട്ട് നമ്മളിങ്ങനെ പറിച്ചെടുക്കുക, ക്ലീൻ ആക്കുക ചെയ്യുക. ഇല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ട് വൃത്തികേടായിട്ട് ചട്ടീൻ്റെ ഇടയിലൊക്കെ വരും. ഞാനിങ്ങനെ ചട്ടീൻ്റെ ഇങ്ങനെ കള പറിക്കുക അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോൾ അധിക ദിവസം എനിക്ക് കമൻറ്റ് വരലുണ്ട്, ജംഷി ചട്ടീൻ്റെ ചട്ടിയിൽ കൈയിടുമ്പോൾ നോക്കണേ, അതിൻ്റെ ഇടയിലൊക്കെ പണിയെടുക്കുമ്പോൾ നോക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പാമ്പ് കാര്യങ്ങളൊക്കെ സത്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, നോക്കി തന്നെയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന ഇത്ര ഒരു ഇങ്ങനെ അടുപ്പിച്ചല്ല ചട്ടി ഉണ്ടാവുക. അപ്പം എനിക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയിട്ട് നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, കൈയിടുന്നതും അങ്ങനത്തെ ഒക്കെ നോക്കി ആദ്യം നോക്കിയിട്ടാണ് പിന്നെ കള പറിക്കുന്നതും അങ്ങനത്തതൊക്കെ കേട്ടോ. എന്തായാലും thank you.
ശരിക്കും പറഞ്ഞാൽ ഈ പണിയൊക്കെ നമുക്ക് മുന്നേ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ ഒരു ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്, ഒരു ആഘോഷമൊക്കെ വരുമ്പോഴാണ് നമ്മളിങ്ങനത്തെ കാര്യമൊക്കെ ശ്രദ്ധിക്കുക അല്ലേ. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീടും പരിസരമൊക്കെ അങ്ങ് വൃത്തിയാവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ പെരുന്നാൾ ഇങ്ങെത്തി. ഞാനിപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വെള്ളിയാഴ്ച തരുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ദിവസം കഴിഞ്ഞാൽ നാളെ പെരുന്നാൾ, ഇന്ന് പെരുന്നാൾ രാവ് അല്ലേ. അപ്പോൾ അതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആർക്കും അഡ്വാൻസ് ഈദ് മുബാറക്ക് പറയുന്നില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈദ് മുബാറക്കിൻ്റെ വിശ്വാസം പറയണമെങ്കിൽ നമ്മൾ ഈദ് മുബാറക്ക് കഴിഞ്ഞിട്ടാണ്, പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുകയും ചെയ്യുക ഇനി അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് അതിൽ ആ ഈദ് വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പം എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു അറിവില്ല, അതുകൊണ്ട് പറയാതിരുന്നാൽ കുഴപ്പം അല്ല ആ പറയാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. കുറേ പണികളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം ചെയ്തു പോകുന്നത്. അകം ക്ലീൻ ആയിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കാനൊക്കെ ഉണ്ട്. ബെഡ്ഷീറ്റ് എല്ലാ റൂമിലും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് റൂമെല്ലാം ഒന്ന് സെറ്റാക്കാനുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇന്നലെ ആറിയിട്ട ഡ്രസ്സാട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഉണങ്ങാനുണ്ട്. അപ്പോൾ അത് ഓർമ്മയായ സമയത്ത് എടുത്ത് വെയിലത്തിട്ട ഇടുകയാണേ. അപ്പോൾ കുറച്ച് തുണികൾ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആറിയിടുന്ന സമയത്ത് ഇതെടുത്ത് മാറ്റുകയും വേണം. ഇപ്പോൾ ആ ഒരു സമയത്ത് ഇത് മുകളിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒന്നും ജസ്റ്റ് ഒന്ന് ആയി കിട്ടുമല്ലോ. നല്ല വെയിലുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഇനി നമുക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് നഖത്തിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് മൈലാഞ്ചി പറിക്കാൻ പോക്കാണ് കേട്ടോ. നമ്മളെ ഇല മൈലാഞ്ചില്ലേ, കുറേ പേര് ചോദിക്കലുണ്ട് ജംഷി എന്ത് മൈലാഞ്ചിയാണ് നഖത്തിലിടുന്നതെന്ന്. കുറേ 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 വീഡിയോയിൽ ചോദിക്കലുണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇടുന്നത് നഖത്തിൽ ഇല മൈലാഞ്ചിയാണ് കേട്ടോ, ലീഫിൻ്റെ മൈലാഞ്ചിയാണ്. പിന്നെ നമ്മൾ ഈ മയാസ് ഓർഗാനിക് ഹെന്ന ഞാൻ അന്ന് വീഡിയോ മച്ചുവിൻ്റെ ഫംഗ്ഷൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്നായിട്ട് കളറ് വരുന്നുണ്ട് കേട്ടോ, മെറൂൺ കളറ് വരുന്നുണ്ട്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ അത്. അപ്പം ഞാൻ പക്ഷേ എനിക്കിത് ശീലമാണ് കേട്ടോ, ഈ ഒരു അരച്ച മൈലാഞ്ചി നഖത്തിലിടുക എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറിക്കുന്നത്. ആ ഒരു മണവും കാര്യങ്ങളൊക്കെ പെരുന്നാളൊക്കെ ആകുമ്പോൾ രസമല്ലേ. പെരുന്നാളെന്നല്ല എപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്. പെരുന്നാളാകുമ്പോൾ ഒന്നും കൂടെ ഇനിയിപ്പോൾ ഇതിന് എപ്പോഴാണ് സമയം കിട്ടുക ഇടാൻ എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല കുറേ കാര്യങ്ങളുണ്ട് എന്ന്. അപ്പം എപ്പോഴാണെന്നറിയില്ല, എന്തായാലും പറിച്ചു കൊണ്ട് പറിച്ചിട്ട് അരച്ചു കൊണ്ട് വെക്കട്ടെ. ഇനിയിപ്പോൾ ഇന്നിടാൻ പറ്റിയില്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കും, എന്നിട്ട് നാളെ ഇടും. അല്ലെങ്കിൽ രാത്രിയെങ്കിലും ഇടാമല്ലോ കിടക്കുന്നതിന് മുമ്പ്. അത്യാവശ്യം നഖത്തിലുണ്ട്, അതുകൊണ്ട് പിന്നെ കിടക്കുന്നതിന് മുമ്പ് ഒരു തവണ ഇട്ടാലും മതിയാവും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബെഡ്റൂമൊക്കെ ഒന്ന് എല്ലാ ബെഡ്റൂമൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. നമ്മൾ വീട് ക്ലീനായിട്ട്, വീട് അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കാൻ മാത്രമല്ല കേട്ടോ, അതൊന്ന് ഭംഗിയാക്കി ഒന്ന് മൊഞ്ചാക്കി വെക്കുമ്പോഴാണ് വീട് നല്ല അടിപൊളിയായിട്ടിരിക്കുക. എന്താ പറയുക, നമ്മളിപ്പോൾ കുളിച്ച് ഫ്രഷായി അത് മാത്രമല്ല, നമ്മളൊന്ന് ഒരുങ്ങുകയും കൂടി ചെയ്യുമ്പോഴല്ലേ, നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് നന്നായിട്ട് ഒരുങ്ങുകയും കൂടി ചെയ്യുമ്പോഴല്ലേ നല്ല ഭംഗിയായിട്ടിരിക്കുക. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളെ വീടും. ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതിങ്ങനെ മോശമാക്കിയിടാൻ പിന്നെ തോന്നുകയില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ന് നോമ്പെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മൂന്ന് ബാത്റൂമും, മൂന്നല്ല നാല് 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 ബാത്റൂമും ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ പണിയില്ലേ, നമ്മളെ വീട്ടിലെ മെയിനൊരു പണിയാണത്, ബാത്റൂം ഡീപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അത് ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു പണിയും ചെയ്യാതെ ആ പണി അങ്ങ് തീർത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ സമാധാനമുണ്ട്, അടിച്ചു വാരി തുടച്ചങ്ങ് പോയാൽ മതി, വീട് ക്ലീനായിട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, വീടൊക്കെ ക്ലീനാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പണിയില്ലേ, ബാത്റൂം കഴുകുക. എത്ര ബാത്റൂം, ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ ഒരു ബാത്റൂം എന്നല്ലല്ലോ ഉള്ളത്, രണ്ടിൽ കൂടുതൽ എന്തായാലും ഉണ്ട്, രണ്ടെങ്കിലും എന്തായാലും ഉണ്ടാവും. അപ്പം ബാത്റൂം കഴുകുന്ന തലേ ദിവസം അങ്ങ് ചെയ്ത് വെച്ച് നോക്കുക കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നല്ല ഈസിയാണ്. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്, എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി ഇപ്രാവശ്യത്തെ ക്ലീനിങ്. ഇപ്പം ഇതാ ഓരോ ബെഡ്റൂമും വിരിച്ചിതാ നീറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ബെഡ് ബെഡ്ഷീറ്റൊന്നും ഇപ്രാവശ്യമൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാര്യം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും മോശമായിട്ടൊന്നുമില്ല. മോശമാകുമ്പോഴല്ലേ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വാങ്ങുക, മോശമായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ വിരിച്ചിട്ടുണ്ടായിരുന്നത്, നല്ല ബെഡ്ഷീറ്റ് തന്നെയാണ് എല്ലാം. ഇനി നമ്മളെ ലിവിങ് റൂം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഇതാ കുഷ്യനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇനി നമ്മളെ ടിപ്പോയിൻ്റെ മാറ്റ് അങ്ങനത്തതൊക്കെ.
അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ടേബിളൊന്ന് ഒന്ന് മാറ്റിയെടുക്കാം. ഇത് ഞാൻ റമദാൻ കഴിഞ്ഞതിന് ശേഷം ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലത് തന്നെയാണ്. അപ്പോൾ ഒന്ന് പെരുന്നാളാകുമ്പോൾ ഒരു മാറ്റം വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ടേബിളൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഇത് ശരിക്കും ടേബിൾ റണ്ണർ ഞാൻ എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ തന്നെ ഉള്ളത് വിരിക്കുക ചെയ്ത്. പക്ഷേ വിരിച്ചപ്പോഴാണ് ഓർത്തത് കണ്ടോ, രണ്ട് സൈഡിലേക്കും എത്തുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇതന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ എന്തായാലും ടേബിൾ മാറ്റില്ലതാ ഇതുപോലത്തെ ഇതെന്തായാലും നമ്മൾ യൂസ് ചെയ്യും. ടേബിൾ വുഡായതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ വെള്ളമായാലും അതിങ്ങനെ പോവില്ല കേട്ടോ. ആ ഒരു പാട് വുഡൊന്നും പോവില്ല, ഗ്ലാസ് പോലെയല്ല. അപ്പോൾ ആ ഒരു മാറ്റ് എന്തായാലും യൂസ് ചെയ്യും. അതെന്തായാലും അവിടെ ഫിക്സ് ആയിട്ട് അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ അതവിടെ സൈഡിലങ്ങ് വെച്ചിട്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ആ ഒരു എത്താത്ത ഭാഗം അതങ്ങ് കവർ ചെയ്ത് പോയി.
അപ്പം ഇനിയിപ്പോൾ അതന്നെ മതിയെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആ നടുക്ക് ഒരു മാറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമുള്ള മാറ്റ് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു വൈറ്റ് മാറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതൊന്നും വാങ്ങിച്ചതല്ല കേട്ടോ, എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് ഈ ഒരു പോട്ട് ഓർമ്മയില്ലേ, ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ കോഴിക്കോട് പോയി പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ ഈ ഒരു ഫ്ലവറും അതുപോലെ തന്നെ ആ ഒരു പോട്ടും ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, കോഴിക്കോട്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ടേബിൾ സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ഇത് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഇത് മാത്രം മതി ശരിക്കും പറഞ്ഞാൽ. ടേബിള് മുഴുവനായിട്ട് ഉണ്ട്, കുറേ കാര്യത്തിൻ്റെ ആവശ്യമില്ല. അപ്പം എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഒന്നാമത് ആ ഒരു വൈറ്റ് ആ ഒരു കളറാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ ഞാൻ അതിനോട് ചേർന്നിട്ട് നമ്മളെ പോട്ട് പ്യൂരില്ലേ അതും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ, ഡ്രൈ ഫ്ലവറിൻ്റെ സംഭവം. അപ്പോൾ അതാകുമ്പോൾ അത് ഞാൻ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് എസെൻഷ്യൽ ഓയിൽ ആക്കി കൊടുത്താൽ വീട് മൊത്തം നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കിച്ചണിൽ, ലിവിങ്ങിൽ, ആ ലിവിങ്ങിൽ നിങ്ങൾ ടീ പോയിൻ്റെ മുകളിൽ കണ്ടല്ലോ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഒക്കെ കൊണ്ടുവെക്കും കേട്ടോ കുറച്ച് കുറച്ച്. അപ്പോൾ അതിൽ നമ്മൾ എസെൻഷ്യൽ ഓയിൽ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഏരിയയിലും നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻലി ഇത് വെക്കുന്നത്. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് നമ്മൾ ടേബിളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനല്ല, ഒരു കാര്യം കൂടെ വരാനുണ്ട് ഇതിലേക്ക് കേട്ടോ. അത് നമുക്ക് ഈദ് വീഡിയോയിൽ ഞാൻ ചെയ്യും, അത് വെച്ചിട്ട് ഞാൻ സെറ്റാക്കുന്നത് കാണിക്കാം. കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു എന്താ പറയുക, ഒരു ലെറ്റർ ഈദ് വെച്ചിട്ട് ഒരു ലെറ്ററും കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ അത് അവർക്ക് ഉണ്ടാക്കി എനിക്ക് തരാൻ കുറച്ച് സമയം വൈകിപ്പോയി അവർക്ക്. കാര്യം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള മെയ്ഡും കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു ഡേറ്റിന് അവർക്ക് എനിക്ക് തരാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ റഫീഖ് അത് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാനത് എന്തായാലും ഈദിൻ്റെ വീഡിയോയിൽ കാണിക്കാം, നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. അത് വെച്ചിട്ട് അപ്പോൾ ടേബിൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും വീടൊരുക്കലും സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട് നല്ല മൊഞ്ചായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തുണികളൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ആറിയിടട്ടെ. മറ്റേത് എടുത്തിട്ട് ഞാൻ മുകളിൽ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ. ഇത് ഞാൻ വൈറ്റ് ഡ്രസ്സുകൾ മാത്രം അലക്കിയതാണ് കേട്ടോ. തലേ ദിവസം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ രാവിലെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. വൈറ്റ് മുണ്ട് കാര്യങ്ങൾ അങ്ങനത്തതാണ്. പിന്നെ വൈറ്റ് ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ വേറൊന്നും ഇടാതിരുന്നാൽ മതി കേട്ടോ. വേറെ കളേഴ്സും കാര്യങ്ങളൊന്നും ഇടാണ്ടിരുന്നാൽ മതി. എന്നാൽ നല്ല നല്ല ക്ലിയറായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും വൈറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അതിന് ശേഷം ഞാൻ കുറേ സമയം റെസ്റ്റ് എടുത്തു, നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോൻ്റെ ഒരു വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ, വീഡിയോൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ വൈകുന്നേരം കിച്ചണിലേക്ക് വന്നതാണ്. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്ന കേട്ടോ. കാരണം നല്ല ടയർഡായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സിമ്പിളായിട്ട് ഒരു ഫുഡ്, നമ്മളെ ദോശയും പിന്നെ അതിലേക്കൊരു മീൻ കറിയാട്ടോ. ഇതിലേക്ക് മീൻ കറി നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്ന് പുറത്ത് പോകാനും കൂടെ ഉണ്ടെന്ന്. അപ്പോൾ വേഗം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഫുഡാക്കലാണ്. എനിക്കൊരു അഞ്ചരയാകുമ്പോൾ ഏട്ടത്തിൻ്റെ മക്കൾ വരും കേട്ടോ. അപ്പോൾ അവരെ കൂടെ ഒന്ന് പുറത്ത് പോകാനുണ്ട്, ജസ്റ്റ് ഷോപ്പിങ്. അപ്പം ഇത് ഞാൻ നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി പച്ചവെള്ളത്തിലിങ്ങനെ കുഴച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് ഇളം ചൂടുവെള്ളത്തിലും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് കലക്കിയെടുക്കും കേട്ടോ. അങ്ങനെ ഉള്ളതാണ്. ഞാൻ പച്ചരി അരച്ചിട്ടുള്ളതല്ല കേട്ടോ. പച്ചരി അരച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പൊടി കലക്കിയിട്ട് ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ ദോശ. അപ്പോൾ ഇതാ നമ്മളെ തക്കാളിയും കാര്യങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതിലേക്ക് മത്തി ചേർത്ത് കൊടുത്ത്. ഇനി മത്തി ഒന്ന് ഏകദേശം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വെന്ത് വന്നാൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കറി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള തേങ്ങ ചേർത്തിട്ടുള്ള അരപ്പ്. അപ്പോൾ ഞാൻ കുറച്ചധികം കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നാളെ പുലർച്ചത്തേക്കും, അതായത് വെള്ളിയാഴ്ച പുലർച്ചത്തേക്കും കൂടെ ആവശ്യമുണ്ട് നോമ്പ് തുറക്കുമ്പോഴത്തേക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. കറക്റ്റ് ഞാൻ കറിക്ക് തേങ്ങ അരച്ചില്ലേ, അപ്പം തന്നെ ഇതാ ഇവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടത്തിൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കഴിഞ്ഞ വീഡിയോയിലൊക്കെ. മൂത്ത ഏട്ടത്തിൻ്റെയും രണ്ടാമത്തെ ഏട്ടത്തിൻ്റെയും മക്കളാണ്. അപ്പോൾ ഞാൻ വേഗം കറി വറവിടാൻ നിന്നില്ല കേട്ടോ. ദോശ കഴിഞ്ഞു, കറിയും റെഡിയായി. ഫ്ലെയിം ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് വേഗം വരികയാണ് ചെയ്തത്. ഇനി ചെന്നിട്ട് വേണം കറി വറവിടാൻ കേട്ടോ. അപ്പോൾ റഫീഖ കുറച്ച് എന്താ പറയുക, ബാങ്ക് കൊടുത്ത് ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം ചെന്നിട്ട് ഇവരെ ഷോപ്പിംഗും കൂടെ കഴിഞ്ഞ് ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവർക്ക് ഷർട്ട് എടുക്കാൻ വന്നിട്ടുള്ളത് എസ് കടയിലാണ് കേട്ടോ. നമ്മളെ വയനാട് കൽപ്പറ്റയിലെ എസ് കട ഷോപ്പിൽ. അപ്പോൾ റഫീഖയും ഇവിടെ തന്നെയാണ് കേട്ടോ എടുത്തത്. റഫീഖാൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
പക്ഷെ ഇവർ ഭയങ്കര ഡീസൻ്റാട്ടോ. കാരണം നമ്മളെ ഷോപ്പിംഗ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റാണ് ഈ ആൺകുട്ടികളെ ഷോപ്പിങ്. എത്ര പെട്ടെന്നാണ് ഇവർക്ക് സെലക്ട് ചെയ്യാമെന്നറിയാം. ഏറി വന്നവർ രണ്ടോ മൂന്നോ അവർ ട്രയൽ ചെയ്ത് നോക്കും, അവർ സെറ്റാക്കി എടുക്കും. എല്ലാവരും എനിക്കറിയില്ല, ഞാൻ ഇവരെ ഒന്ന് നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായതാണ് കേട്ടോ. നമ്മളങ്ങനെയല്ലല്ലോ, അതാ പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം എന്നെ അവർ വീട്ടിൽ വിട്ടിട്ട് അവർ രണ്ടാളും പോയിട്ടാ. ഇനിയിപ്പം റഫീഖ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മൾ നോമ്പ് തുറക്കട്ടെ, ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. ഞാൻ കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. പിന്നെ ഇപ്പം വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വാവ കഴിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടാളും കഴിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കറി കുറച്ച് കൂടുതലുണ്ടാക്കിയത് ഇന്നിപ്പോൾ നോമ്പ് തുറക്കുമ്പോഴത്തേക്കും അതുപോലെ തന്നെ നാളെ പുലർച്ചത്തേക്കും ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും കടി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് ശേഷം വീണ്ടും നമ്മൾ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി അടുത്ത ദിവസം എനിക്ക് അതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ തന്നെ റഫീഖൻ ഫ്രീ ആയപ്പോൾ പിന്നെ റഫീഖാനേയും കിട്ടില്ലല്ലോ പകൽ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ദാ ഷാലിമാറിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നെസ്റ്റോന്ന് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ രണ്ടിടത്തും കൂടെ ആയിട്ടാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചത്. അങ്ങനെ കുറേയധികം സാധനങ്ങളൊന്നുമില്ല, കുറച്ച്. ഇപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് പെരുന്നാളിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറേയൊക്കെ നമ്മളെ കയ്യിൽ ഉള്ളതുമല്ലേ, കുറച്ച് സാധനങ്ങളെ വാങ്ങാനുള്ളൂ.
ഇത് വേഗം വലുത് തരണെടുക്ക്. ഈ എടുത്തോ, ഈ എടുത്തോ, ഇത് നേരം പോകും.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാളിലേക്കായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ.
വലിയ വടി എടുക്കട്ടോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ നമ്മളെ ഈദ് രാവിൻ്റെ വീഡിയോയും ഒരുക്കങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈദ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.